ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരുപാട് ഫാൻ ബേസുള്ള മുട്ട കേക്കാണ്. ഇത് വളരെ സിമ്പിളാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. അപ്പം നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത് നൂറ്റമ്പത് ഗ്രാമിൻ്റെ അളവിലാണ്. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നൂറ് ഗ്രാമിൻ്റെ അളവിൽ ഉണ്ടാക്കിയാൽ മതി. കാരണം ഒരു മോൾഡിന് നമ്മൾ നൂറ് ഗ്രാമിൻ്റെ അളവിലാണ് സാധാരണ ഇടുന്നത്. പിന്നെ നിങ്ങളതിലുള്ള മോൾഡ് വലുതാണെങ്കിൽ കൂടുതലെടുക്കാം. അപ്പം ഞാനെടുത്തത് നോക്കണ്ട, ഞാൻ കണക്ക് പറയുന്നത് നൂറ് ഗ്രാം ചെയ്യേണ്ടതാണ്. നൂറ് ഗ്രാം മൈദയ്ക്ക് മൂന്ന് മുട്ടയാണ് നമുക്ക് ആവശ്യം. പിന്നെ നമ്മൾ നൂറ് ഗ്രാം മൈദയാണ് അതിനെടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഏലക്കായ ഇടാം. പിന്നെ അര ടീസ്പൂൺ baking പൗഡറും ഒരു ടീസ്പൂൺ വനില പൗഡറും വേണം. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ട ആദ്യം ഒരു പാത്രത്തിലേക്ക്, കുറച്ച് ആഴമുള്ള സൈസ് പാത്രത്തിലേക്ക് ഇട്ടാലായിരിക്കും നമുക്കിത് അടിച്ച് പൊന്തിക്കാൻ വേണ്ടിയിട്ട് സുഖമായിട്ടുണ്ടാവുക. ബീറ്റ് ചെയ്യാൻ അതായിരിക്കും എളുപ്പം. അപ്പോൾ പിന്നെ നമുക്ക് വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു നല്ല ആഴമുള്ള സൈസ് പാത്രത്തിലേക്ക് വെച്ചിട്ട് ഈ മുട്ട നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാര നമ്മൾ നന്നായിട്ട് ഇതുമായിട്ട് മുട്ടയായിട്ട് ബീറ്റ് ചെയ്തിട്ട് പതഞ്ഞ് പൊന്തി വരും അത്. അപ്പം നമുക്ക് നോക്കാം. ബീറ്റർ ഇത് കുറച്ച് സ്പീഡ് കൂടുതലാണ്, ഇത്ര സ്പീഡ് വേണ്ട ശരിക്കും. ഒരു ഇത്തിരി സ്പീഡ് കുറവുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പൊന്തി വരും. പിന്നെ cake മിക്സറൊക്കെ ഉള്ളവർക്ക് അതിലും ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും അത് ജസ്റ്റ് ഒന്ന് പൊന്തി വരും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മൈദയിലേക്ക് baking പൗഡറും വാനില പൗഡറും ഇടുന്നുണ്ട്. വാനില പൗഡർ ഒരുപാട് പേരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് ഇത്. വാനിലേൻ്റെ എന്താ പറയുക ഫ്ലേവേർഡായിട്ടുള്ള ഒരു ഷുഗർ പൗഡറായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പൊന്തി വന്ന മുട്ടയിലേക്ക് നമ്മൾ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മുടെ മുട്ട പാകമായി വരുന്നുണ്ട്. ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മുട്ട എത്രത്തോളമാണ് പൊന്തേണ്ടത്, അല്ലെങ്കിൽ അത് എത്ര സമയമാണ് നമ്മൾ ബീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടില്ലേ നിങ്ങൾ, ഇത് വെറും മുട്ട നമ്മൾ അടിച്ച് പതഞ്ഞ് വരുമ്പോഴാണ് ഈ ഒരു രീതിയിലാവുന്നത്. പിന്നെ നിങ്ങൾ എന്തിലാണോ മിക്സ് ചെയ്യുന്നത് ആ മിക്സറിൻ്റെ ഈ മിക്സറിൻ്റെ ഇതുണ്ടല്ലോ അറ്റത്തുള്ള, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കട്ടിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ മുട്ട ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അത് നോക്കിയാൽ മതി. അതിൽ നിന്ന് ജസ്റ്റ് ഭയങ്കര ലൂസായിട്ട് ഊരി വരുന്നുണ്ടെങ്കിൽ ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നമ്മൾ മൈദ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡർ കൊണ്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് വെച്ച് മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഷോപ്പ് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒരു അയ്യ ഇട്ട ടൈമിൽ മാത്രം ഒന്ന് മിക്സ് ചെയ്താണ്. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് പതുക്കെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കയറ്റണം. ഇത് ഒരുപാട് ഡിലേ ആയി കഴിഞ്ഞാലും മുട്ട താണു പോകും. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഇതിപ്പോൾ ഷോപ്പുകളിലൊക്കെ നമ്മൾ കാണുന്ന മുട്ട കേക്കിൻ്റെ അച്ചാണേ. മോൾഡ് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കാം. നമ്മുടെ അടുത്ത് എല്ലാ ടൈപ്പ് ടൂൾസും മോൾഡുകളും ഉണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് നമ്മളുടെ ബാറ്റർ ഒഴിച്ചിട്ട് ഒരു നൂറ്റി മുപ്പത് ഡിഗ്രിയിലാണ് ആദ്യം വെക്കുന്നത്. കാരണം ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണേ. നൂറ്റി മുപ്പത് ഡിഗ്രിയിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് ഒരു നൂറ്റമ്പതാക്കിയാൽ മതി. കാരണം അല്ലെങ്കിൽ മുട്ട കേക്ക് പൊന്തൂല. കാരണം എന്താ വെച്ചാൽ ഓവർ ചൂട് കിടന്നു കഴിഞ്ഞാൽ അത് താണു പോകും. അപ്പോൾ ചെറിയ ചൂടിൽ അത് പൊന്തി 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 വന്ന ശേഷം കളറാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂട് കൂട്ടി കൊടുത്താൽ മതി. മേലെയും താഴെയും കോയിൽ ചൂടാകുന്ന രീതിയിലാണ്. ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ആദ്യം നൂറ്റി മുപ്പതിൽ പിന്നെ നൂറ്റമ്പതിൽ. ഇടയ്ക്കൊരു ഈർക്കിൻ്റെ അടുത്തൊന്ന് കുത്തി നോക്കിയാൽ മതി നമ്മളായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മുട്ട കേക്ക് ആയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഒരു ലൈറ്റ് മധുരവും മുട്ടയുടെയും ഏലക്കായുടെയും ഒക്കെ ടേസ്റ്റ് വരുന്ന നല്ലൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
നമ്മളടുത്ത് ബ്രെഡും ബണ്ണൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, സുഖമായിട്ട് അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്.